Hi friends, welcome back to ZacsVarieties. Jalmahal, ഒരുപാട് മഹലുണ്ട്. അതുപോലത്തെ ജാൽ മഹലാണ് നമ്മളെ ജയ്പൂരിലുള്ള. അപ്പൊ അതാണ് നമ്മൾ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതങ്ങളിങ്ങനെ മുഴുവനായിട്ട് കാണുക.
ഞാനിപ്പോൾ ഉള്ളത് ബസ്സിൻ്റെ മുകളിലാണ്. അങ്ങ് ദൂരെ വെള്ളത്തിലൊരു കെട്ടിടം കണ്ടില്ല, അതിൻ്റെ പേരാണ് ജൽ മഹൽ, ജാൽ മഹൽ എന്നൊക്കെ പറയും. അതായത് ജലകൊട്ടാരം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് മാൻസർ തടാകത്തിന് നടുവിലുള്ളത്. ഇപ്പം ഞാൻ വേറൊരു കോട്ട കാണാൻ പോകുന്ന വഴിയിലാണ് ഇപ്പോൾ കണ്ടത്, ഈ ഒരു പകൽ സമയം. പക്ഷെ ഇത് രാത്രി കാണലാണ് ഏറ്റവും ഭംഗിയുള്ളത്. അപ്പോൾ ഞാൻ തിരിച്ച് ഇവിടേക്ക് വരുന്ന സമയത്ത് രാത്രി ഇവിടെ ഇറങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി രാത്രി കാഴ്ചകൾ കാണാം. അവിടെ ഒട്ടകപ്പുറത്ത് പോകുന്നുണ്ടല്ലേ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് ഈ ജലകൊട്ടാരം നിർമ്മിച്ചത്, ആദ്യം നിർമ്മിച്ചത്. പിന്നെ അതിന് ചുറ്റുമുള്ള തടാകം പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആംബറിലെ മഹാരാജാവായ ജയ്സിംഗ് രണ്ടാമൻ അത് നവീകരിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ വിപുലീകരിച്ചു. ഇതാണ് ആ ജലകൊട്ടാരം, അങ്ങ് ദൂരെ കാണുന്നില്ലേ. ഈ തടാകത്തിൻ്റെ പരമാവധി ആഴം നാലര മീറ്റർ താഴ്ചയാണുള്ളത്. മുന്നൂറ് ഏക്കറിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഈ തടാകം ഈ ജയ്പൂരിലൊരു ശുദ്ധജല തടാകമാണ്, ഒരു വിനോദസഞ്ചാര കേന്ദ്രമൊക്കെയാണ്. ഇവിടെ ഒരു എയർഫോഴ്സ് സ്റ്റേഷൻ ഉണ്ട് ജയ്പൂർ. ഇതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ മാൻസാഗർ തടാകം ഉള്ളത്. ഈ ജൽമഹൽ കൊട്ടാരം രജപുത്ര ശൈലിയിലുള്ള ഒരു വാസ്തുവിദ്യയിലുള്ള തന്നെയാണ്.
ഈ ജയ്പൂരിൽ ഇതുപോലത്തെ കുറേ സംഭവങ്ങളുണ്ട്. ഇതേ മോഡലില്, ഇതേ ഒരു മോഡലാണ് എല്ലാ സ്ഥലത്തും, ചെറുതായിട്ടും വലുതായിട്ടും പിന്നെ ബഡാ വലുപ്പമായിട്ടും ഒക്കെ ഉണ്ട്. വളരെ വളരെ സ്മോൾ ആയിട്ടുള്ളത്. ഇനി ഉദാഹരണത്തിന് ഞാൻ ഇതിന്റെ അടുത്തന്നെ ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ കണ്ടില്ലേ, ഈ ഒരു മോഡലിന് ഇവിടെ യാതൊരു ക്ഷാമവുമില്ല.
ഇപ്പൊ സമയം രാത്രി ആറു മണിയാകാനായിരിക്കുന്നു, ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ജൽമഹലിൻ്റെ അവിടേക്ക് പോവാണ്. അവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് അതിൻ്റെ ചുറ്റും പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ രാത്രിയും കാണാം പകലും കാണാം. നമ്മളെ ബസ് ഏകദേശം നിർത്താനായിട്ടുണ്ട്.
ഈ jalmahal മൂന്ന് നിലയിലാണ് നിൽക്കുന്നത്. ഇതിൻ്റെ അവിടെ ഒരു പിന്നെ പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അതിലേക്ക് അതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തേക്ക് പോക്ക് പ്രയാസമായിരിക്കും, നടക്കൂല. ഞാൻ പൂന്തോട്ടം ഉണ്ട് എന്ന് പറഞ്ഞാൽ എവിടെ ടെറസിൻ്റെ മുകളിലാട്ടോ പൂന്തോട്ടം ഉള്ളത്, അല്ലാണ്ട് വെള്ളത്തിലല്ല പൂന്തോട്ടം ഉള്ളത്. ഈ തടാകത്തിൽ മണ്ണും ചളിയൊക്കെ അടിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം ഇങ്ങനെ ഉയർന്നിട്ട് ഈ കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കയറാന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ചോർച്ച ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തിൽ ഇതിനെ പറ്റിയിട്ട് ഇതിൻ്റെ ഒരു പുനരുദ്ധാരണ പണിയൊക്കെ നടന്നിരുന്നു ഇവിടെ. പിന്നെ രണ്ടായിരത്തി നാലിലാണിത് വീണ്ടും ഒരു പുനരുദ്ധാരണ പരിപാടിയൊക്കെ തുടങ്ങി തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഒരു പ്രൈവറ്റ് കമ്പനി ഇതിനെ ക്ലീനാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് jalmahal. രാത്രിയിൽ ലൈറ്റൊക്കെ ഇട്ട് കാണുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ രാത്രിയും വരണം രാവിലെയും വരണം ഇവിടെ, അപ്പോഴതിനൊരു ഭംഗി കിട്ടുക. ഇവിടെ ഒരുപാട് കച്ചവടക്കാരും പിന്നെ കുതിര കുതിര സവാരി, ആന സവാരി, ഒട്ടക സവാരി, ഇങ്ങനെ സകല കുല ഐറ്റംസും ഉണ്ട്. ഐസ്ക്രീം കട, പിന്നെ കുട്ടികൾക്കുള്ള കുറേ കളിക്കാനുള്ള കുറേ സംഭവങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ഇതിന് പറ്റിയൊരു സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഒന്നും കൂടി ഇരുട്ടായി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. ഇപ്പോൾ ഏകദേശം നമ്മുടെ വണ്ടി ഒന്ന് സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി മെല്ലെ താഴേക്ക് ഇറങ്ങുക, പിന്നെ ബാക്കി നിങ്ങൾ കാണുക, പിന്നെ തിരിച്ച് ബസ്സിൽ തന്നെ കയറുക. അങ്ങനെയാണ് നമ്മുടെ പരിപാടി ഉള്ളത്. അപ്പം നമ്മൾ മെല്ലെ താഴത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിക്ക് പോവുകയാണ്. ഒന്നും കൂടി ഇരുട്ടായിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളിയാണ്. ഇപ്പം തന്നെ അടിപൊളിയാണ്, പക്ഷേ ആകാശം കൂടി ഇരുണ്ടാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും.
मेरा समझ नहीं आ रहा यार।
ഇതിന്റെ തീരത്ത് ഒരുപാട് തെരുവോര കച്ചവടക്കാരുണ്ട്. ഇയാൾ ഇത് ഒറിജിനൽ ആട്ടോ. ഇങ്ങനെ വന്ന് ഇതൊന്നും ഒറിജിനൽ അല്ല. ആ ലാസ്റ്റ് ഇരിക്കുന്ന ആൾ ഒറിജിനൽ ആട്ടോ. അത് നമ്മുടെ ഇവിടുത്തെ സെക്യൂരിറ്റിയാണ് പുള്ളിക്കാരന്. മാർബിളിന്റെ പിന്നെ തലസ്ഥാനാണല്ലോ ഈ രാജസ്ഥാൻ. ഇത് കംപ്ലീറ്റ് മാർബിൾ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആ ഇംഗ്ലീഷുകാരുണ്ട്. ചായ കച്ചവടം, ബാഗ് കച്ചവടം എല്ലാം ഉണ്ട്. ഇതൊരു ബാഗാണ്, ജയ്പൂർ ബാഗുകൾ നമുക്ക് കാണാം.
ജയ്പൂരിലെ ഒരു പുതിയണ്ണും പുയ്യാപ്പിളയാണ്. അപ്പോൾ അവരിങ്ങനെ ഇത് കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.